ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വെട്ടം പ്രവാസി ഗ്രൂപ്പിന്റെ ടൂറിന്റെ മറ്റൊരു ഭാഗം ആണിത് കേട്ടോ, വീഡിയോ ആണിത്. നമ്മൾ ഷിപ്പിലേക്ക് ഇത് കട ബോട്ടിലേക്ക് കയറി, ഷിപ്പല്ല ബോട്ടിലേക്ക് കയറി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിൽ കയറിയതിന് ശേഷം നമ്മൾ ഉച്ചക്കലെ ഫുഡ് കഴിച്ചത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. അങ്ങനെ അതാ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം നല്ല അടിപൊളി ഡാൻസുകളും പിന്നെ പരിപാടികളും കസേരക്കളികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. നല്ല അടിപൊളി ടൂറായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ പിന്നെ അകലാപ്പുഴയിലേക്ക് പോകുന്ന വഴിയിൽ വടകരയിൽ ക്രാഫ്റ്റ് വില്ലേജ് എന്ന ആ ഒരു ഇതിൽ കയറി ആ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ല്
मूछों को थोड़ा राउंड घुमा के, अन्ना के जैसा चश्मा लगा के, कोकोनट में लस्सी मिला के, आ जाओ सारे मूड बना के। मूछों को थोड़ा राउंड घुमा के, अन्ना के जैसा चश्मा लगा के, कोकोनट में लस्सी मिला के, आ जाओ सारे मूड बना के। All the Rajinikanth, golden All the Rajinikanth, golden.
വലിയ ആളുകൾക്ക് പങ്കെടുക്കാം. മുതിർന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പങ്കെടുക്കാം. ഓക്കെ, ചെറിയ സ്റ്റാർട്ട്.
ചാടിയോര് പുറത്ത്.
ആരെന്താണ്? അപ്പൊ ചെറിയൊരു ഗെയിം, ആട് കരയണ സൗണ്ട് ഉണ്ടാക്കണം. ആട് കരയണ, ആട് കരയണ. അതല്ലേ, അതല്ലേ, ഞാൻ പറഞ്ഞില്ലേ, കേട്ടില്ലേ? ഓക്കെ, നെക്സ്റ്റ്. അടുത്തത്, അടുത്ത ജീവിതം. അടുത്താള്, അടുത്താള്. കൈമാറി, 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 കൈമാറി. ഓക്കെ, മമ്മൂട്ടിന്റെ സൗണ്ട്, മമ്മൂട്ടിന്റെ, മമ്മൂട്ടി ഏതേ മതി, കുഴപ്പമില്ല. ഓക്കെ, ഓക്കെ, മമ്മൂട്ടി കുരക്കുമല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ശരിയാണ്. അടുത്തതാണ്, അടുത്താണ്. ബാക്കി ആറാളുണ്ട്, ആറാളുണ്ട്. Game start, start, start. ചാടാൻ പാടില്ല, ചാടാൻ പാടില്ല. ഓക്കെ, ഇനി പൂച്ചക്കരയുടെ സൗണ്ട്. ഓക്കെ, അടുത്താള്, അടുത്താള്. ഇനി അഞ്ചാള്, അഞ്ചാള്, അഞ്ചാള്. എല്ലാവർക്കും അറിയോ? സസ്മീറിനെ എല്ലാരും പരിചയപ്പെടുത്താൻ അങ്ങനെയാണെങ്കിലും. ഓക്കെ, ഓക്കെ, നെക്സ്റ്റ്. അഞ്ചാള്, അഞ്ചാള്, അഞ്ചാള്. Start, start. Okay, ഇതൊരു പാട്ട് പാടാം. ഏതെങ്കിലും ചെറിയ പാട്ട്, ചെറിയ പാട്ട്, ചെറിയ പാട്ട്.
പഠിക്കോ?
ഏതെങ്കിലും ഒരു പാട്ട്.
അന്നന്നപ്പ.
എന്നാലും ഒരു മിമിക്രി, മിമിക്രി, മിമിക്രി. ഞാൻ എന്താ അറിയാ, മോഹൻലാലിന്റെ സൗണ്ട്, മോഹൻലാൽ അഭിനയിച്ച് കാണിച്ച. ആ, അതെ. എന്തെങ്കിലും ഒരു ഡയലോഗ് വേണം. ഒന്ന് പറഞ്ഞു കൊടുക്കേ, ഒന്ന് പറഞ്ഞു കൊടുക്കേ. ആറാം തമ്പുരാനല്ലേ?
അതിന് നല്ല
ഫർഹാൻ ഖുറൈശി. അതൊന്നും കുഴപ്പമില്ല, ചിരിച്ചൊക്കെ ചെയ്തു നിങ്ങളൊക്കെ.
ഇതൊരു നാടൻ തല്ലായിരുന്നു, ഗപ്പൊന്നും കിട്ടിയില്ല.
അതാണ്.
ഓക്കെ.
Okay, very good. Okay, അടുത്ത നാല് പേര്. ഇനി ആര് ജയിക്കും, ആര് തോൽക്കും, ആരാണ് ഇതിൽ ഔട്ടായി പോകുന്നത്? അവർക്ക് ഇന്ന് അടിപൊളി ഒരു ഗെയിം ഉണ്ട്. Okay, start. Up, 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 up. Okay, ആരാണ്? ഞാനോ? Okay, Pinarayi. Hello hello hello. പറ്റി കഴിഞ്ഞാ അത് എന്തെങ്കിലും പറഞ്ഞാ മതി, എന്തെങ്കിലും പറഞ്ഞാ മതി. ആള് പറഞ്ഞാ.
രണ്ടുപേരും പാട്ടാടി കൊടുക്കണം.
ഒരു പാട്ട്, ഒരു പാട്ട്. അല്ലെങ്കിൽ ഒരു പാട്ടാണ് പാടിക്കോ, പാട്ട് പാടിക്കോ. ഞാനൊരു പാട്ട് പാടിക്കോ, പാട്ട് പാടിക്കോ. അല്ലെങ്കിൽ ഒരു മിമിക്രി, മിമിക്രി.
അന്തം വിട്ടണാകെ.
എന്നാ മമ്മൂട്ടി അഭിനയിച്ച് കാണിച്ച.
ഹലോ ഹലോ.
രണ്ടുപേരും പാട്ടടി കൊടുത്ത് പോരെ.
എന്തെങ്കിലും ഒന്ന് പാടി.
പാട്ടടികളാ.
അല്ലെങ്കിൽ കോഴി കൊക്കണ സൗണ്ട്. ആ, ഇനി മൂന്ന് പേര്. Start, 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 start. കുട്ടികളെ മാറ്റി, കുട്ടികളെ മാറ്റി, കുട്ടികളെ മാറ്റി. കുട്ടികളെ മാറ്റി, കുട്ടികളെ മാറ്റി. ടക്ക്, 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 ടക്ക്. ആര് പോകും, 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 ആര് പോകും? ആര്, ആര്, ആരാണ്? ഓക്കെ, അടിപൊളി. ആരാണ്? ഹലോ, ബാങ്ക് കൊടുക്ക, ബാങ്ക് കൊടുക്ക്. ഇവിടെ വാ. എനിക്കറിയല്ലോ. എന്തായി കാമത്ത്? ഇവിടെ വാ, എല്ലാരും മതി. എന്നാലെങ്കില് മയില്, ഇപ്പൊ മയിലാണ് ട്രെൻഡ്. മയിലിന്റെ സൗണ്ട്. ഇനി ആരാണ് ഇതിൽ ഏറ്റുമുട്ടുകയാണ്? അവർക്ക് എന്നാൽ കൈ കൊടുക്കണം. ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പത്തെ ആളാണ് വസൂല്. Okay, start, game start. 1, 1, 1, 1, 2, 2, 2, 2, 2, 3, 3, 3, 3, 3, 4, 4, 4, 4. കയ്യിൽ വാങ്ങണം, കയ്യിൽ വാങ്ങണം, കയ്യിൽ വാങ്ങണം. അതെ, അതെ, കയ്യടിക്ക്, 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 കയ്യടിക്ക്. ഓക്കെ. ഇതിൽ അനക്കല്ല. റാഷി ആദ്യം ഒരു ഡയലോഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് എനിക്ക്. റാഷി അറബിയിൽ രണ്ട് ഡയലോഗ് പറയും അറബിയിൽ.
السلام عليكم، كيف الحال؟
അത് കഴിഞ്ഞിട്ട് ആ പറയും.
السلام عليكم، كيف الحال؟ كويس. كيف انت؟ كويس.
ഓക്കെ, അടിപൊളി, സൂപ്പർ. ഓക്കെ, എനിക്ക് വിജയ്ക്ക് ഫുൾ പാട്ട്. എന്നാല് എനിക്ക് എന്താ ഇപ്പൊ എന്താ കൊടുക്കണ്ടേ? എന്താ കൊടുക്കണ്ടേ? സമ്മാനുണ്ട്, സമ്മാനുണ്ട്, സമ്മാനുണ്ട്. സമ്മാനുണ്ട്, സമ്മാനം. ഫസ്റ്റിനും സെക്കൻഡും ഉണ്ട്. ഫസ്റ്റിന്, സെക്കൻഡിന്. സത്യം പറഞ്ഞ എത്ര ഇത് വാങ്ങി? ഓക്കെ, വെരി ഗുഡ്. മതി. ക്വിസിന് നല്ലൊരു ബാല്യമുണ്ട്. ഓക്കെ, ഈ പറഞ്ഞില്ല. എന്തൊരു ഗെയിം കൊടുക്കി, ഒരു ഗെയിം. നിങ്ങൾ പറയും. പാട്ട് പറ്റില്ല. പിന്നെ രണ്ടുപേരും ഡാൻസ്. പിന്നെ മിമിക്രി, മിമിക്രി. ഓക്കെ, ഏതാ മിമിക്രി? മൈലോ? മൈലോ ആണ്. മൈലൊരു മിമിക്രി ഇനമല്ല. മോഹൻലാൽ പറഞ്ഞാൽ മൈലൊരു മിമിക്രി ഇനമല്ല. അടുത്തത് വേറെ വേറെ ഏതെങ്കിലും? എന്താ പറയാ? പിന്നെ ഈ മമ്മൂട്ടിന്റെ രണ്ട് വർത്താനം പറ. ആ അറിയോ? അറിയോ?
മമ്മൂട്ടി ഞാൻ വരണോ?
ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി.
ഓക്കെ, നല്ല സ്പീഡ്. അതല്ല, പോട്ടെ, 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 പോട്ടെ. ഓക്കെ, ഓക്കെ, നെക്സ്റ്റ്, നെക്സ്റ്റ്. മൂന്ന് പേര്, നാല് പേരുണ്ടാവും, മൂന്ന് കസേര ഉണ്ട്. Okay, start, game start. തൊടാൻ പാടില്ല, കസേര തൊടാൻ പാടില്ല. വിട്ട് വിട്ട് വേണ്ട, വിട്ട് വേണ്ട, വിട്ട് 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 വിട്ട്. Up, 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 up. ആള് ഓട്. ഇവരൊന്നായിട്ട് ശക്തന്മാരെ അങ്ങോട്ട് മാറ്റി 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 കുട്ടീനെ കുറച്ചങ്ങോട്ട് മാറ്റി. ആ റിവേഴ്സ് പോകാൻ പാടില്ല കേട്ടോ, ബാക്കിക്ക് വരാൻ പാടില്ല. അടുത്ത് മൂന്ന് പേരുണ്ട്, മൂന്ന് പേര്. Okay, start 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 start. Stop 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 stop. ഓട് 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 ഓട്. അക്കോടിന് പോലെ അക്കോട്. ആ അതന്നെ അതന്നെ, അവിടെ നിൽക്കാൻ പാടില്ല. പോട്ടെ പോട്ടെ. Okay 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 okay. അടുത്ത ആള് ദേ ഒരു പോണ്, ഒരു വണ്ടി ഇതാ പോണ് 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 പോണ്. ബാക്കിൽ നോക്കി ബാക്കിൽ നോക്കി ബാക്കിൽ നോക്കി. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് അതായിരിക്കും എടുക്കാം. ഒരു 100 ആളൊക്കെ 200 ആളൊക്കെ ഉള്ളു. ഓ ഉള്ളു താഴെ. ഈ കുട്ടീനെ ഒന്ന് മാറ്റിക്കേ, കുട്ടീനെ മാറ്റി. Okay, start game start game start game start. ബാക്കില്ല, ബാക്കിക്ക് വരാൻ പാടില്ല, ബാക്ക്. ഓക്കെ, അതും അക്കു ജയിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്കുവിന്റെ പ്രായം ഞങ്ങളപ്പം അഞ്ച് മത്സരിക്കേണ്ടത്, ഇത് വലിയവരപ്പം മത്സരിക്കണ്ടത്, ഇത് കുട്ടികളപ്പം മത്സരിക്കാൻ പറ്റില്ല. ആവില്ല മക്കളെ, മടങ്ങിപ്പോ. ഓക്കെ, അടുത്തത് പുരുഷന്മാർ. ഓക്കെ, ആ പറഞ്ഞിട്ട് കാര്യമില്ലടി, ഇവരൊക്കെ വലിയ താത്തമാരാ. കുറച്ചുണ്ടായിക്കോട്ടെ, പാടിക്കോട്ടെ, കുറച്ചൊരു പാടിക്കോട്ടെ. പോട്ടെ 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 പോട്ടെ. സ്പീഡില്ല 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 സ്പീഡില്ല. എന്താണ് കൊച്ചിന്റെ സ്പീഡാണല്ലോ അവര്. ഓക്കെ, ഇത് പോരട്ടാ, സ്പീഡ് പോരെ, സ്പീഡ് പോരെ. സ്പീഡില്ല സ്പീഡില്ല സ്പീഡില്ല. ഓക്കെ ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. സ്പീഡ് പോട്ടെ സ്പീഡ് പോട്ടെ സ്പീഡ് പോട്ടെ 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 പോട്ടെ. ഓക്കെ, അടുത്തായിട്ട് പോട്ടെ, രണ്ടുപേര് അടുത്തായിട്ട്.
ഏയ് ഏയ് ഏയ്, നദ്വാ നൈമ, നദ്വാ നൈമ.
ഏട്ടത്തി അനിയത്തി മത്സരിക്കുകയാണ്. ആ പോട്ടെ. സ്പീഡില്ല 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 സ്പീഡില്ല.
സ്പീഡില്ല, സ്പീഡില്ല, ഇത് നടന്നോളൂ, നടന്നോളൂ, നടന്നോളൂ. പോട്ടെ, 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 പോട്ടെ. ഓക്കെ, നെയ്മ വിജയിച്ചിരിക്കുന്നു. ഓക്കെ, ആരൊക്കെ? തൊടാൻ പാടില്ല, തൊടാൻ, കസാര തൊടാൻ പാടില്ല. കസാര വിട്ടു നടക്കണം, വിട്ടു നടക്കണം, വിട്ടു നടക്കണം, വിട്ടു നടക്കണം, വിട്ടു നടക്കണം. ഓക്കെ, താത്ത വല്ല ഐഡിയ എടുത്തതാ, താത്ത ഐഡിയ എടുത്തതാണ്. ഓക്കെ, തല കറങ്ങുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളിട്ടോ. ഓക്കെ, കസാരമ്മ പിടിക്കാൻ പാടില്ല. ഓടണം, ഓടണം. Up, start, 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 up, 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 up. വേഗം നടക്ക്, വേഗം നടക്ക്. സ്പീഡില്ല, സ്പീഡില്ല, സ്പീഡില്ല. ഓക്കെ, അടുത്ത ആള് പോയി. ഓക്കെ, ഇനി മൂന്ന് യുവതികൾ ഇതാ പാറ്റിറക്കുകയാണ്. ഇതാ മൂന്ന് യുവതികൾ ഇതാ പാറ്റിറക്കുന്നു. Okay, game start, start, start. സ്പീഡില്ല, സ്പീഡില്ല. ആയിട്ടില്ല, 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 ആയിട്ടില്ല. കുറച്ചുകൂടെ ഓടിക്കോട്ടെ. പോട്ടെ, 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 പോട്ടെ. Start, start, start. സ്പീഡില്ല, സ്പീഡില്ല. സ്പീഡ് പോട്ടെ, സ്പീഡ്, സ്പീഡ്, സ്പീഡില്ല. Speed, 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 speed. സ്പീഡില്ല. പോട്ടെ. ഓക്കെ, ഓക്കെ. പ്രായത്തിലല്ല കാര്യം എന്ന് ഇപ്പോഴാ മനസ്സിലായത്. ഓക്കെ, ആരും വിട്ടുകൊടുക്കില്ല. ഞാൻ ആരും ആ വിട്ടു. Start, game start. Okay, വിട്ടുകൊടുക്കരുത്, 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 വിട്ടുകൊടുക്കരുത്. എന്താണ് നടത്തല്ല, ഓട്ടം, ഓട്ടം, ഓടി, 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 പോട്ടെ, പോട്ടെ, പോട്ടെ. ഓക്കെ, ഓക്കെ, എവിടെ എവിടെ നിർത്തിയേ?
അടുത്ത next, next. Start, start. Up, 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 up. വേഗം, വേഗം, വേഗം. Speed, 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 speed. എന്താ മരാമ് പോരാ, മരാമ് പോരാ, മരാമ് പോരാ. ഇവിടെ, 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 ഇവിടെ. ഓടി, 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 ഓടി. ആക്ഷൻ പോരാ, ആക്ഷൻ പോരാ, ആക്ഷൻ പോരാ. ഓട്ടം പോരാ, ഓട്ടം പോരാ. എന്തത്? ഓടി, ഓടി. ഓക്കേ. ആ, മൂന്ന് പേര്, മൂന്ന് പേര് ബാക്കി, ബാക്കി മൂന്ന് പേര്. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ജയരാജിന് പകരം റാഷി. ഓൻ കഴിച്ചില്ല, മെല്ലെ ഇതിൽ കയറി കൂടിയേക്കാം. അത് പറ്റും, കുഴപ്പമില്ല. സ്പീഡ് പോരാ, സ്പീഡ് പോരാ, സ്പീഡ്, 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 സ്പീഡ്. Speed, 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 speed. അയ്‌വാ, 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 അയ്‌വാ. അടുത്തതായിട്ട് കാസ് ആൻഡ് റാഷി. ഇല്ല, ഇല്ല, ഇല്ല.
രണ്ടും പാടെ വീണു. അള്ളാ. കസേര പൊട്ടി.
ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതൊരു കസാറിന്റെ മുകളിലോ അടിയിലോ എവിടെയൊക്കെ ഒരു കസാറിന്റെ മുകളിലോ.
ഒരു കസേര പൊട്ടിച്ചു.
ചായ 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 ചായ. Okay, everyone has one sambusa. Sambusa.
ഇറങ്ങാണ്.
പഴംപൊരി. പഴംപൊരി. സീറ്റ് കത്തൂട്ടോ, സീറ്റ് കത്തു. വരി, വിതരണക്കാർ വരി.
പൂവിയെ ഓക്കെ അല്ലേ?
ആ സമ്മാനമുണ്ട്.
ആണേ, ഞാനേ വരാഞ്ഞത്.
പിന്നെ ഇത് വിജയിച്ചവർക്ക് സമ്മാനല്ലേ?